ലോറയുടെയും മേരിയുടെയും മായുടെ ജോലികളെല്ലാം കഴിയുമ്പോൾ മാ അവർക്കായി പേപ്പർ പാവകൾ വെട്ടിക്കൊടുക്കുമായിരുന്നു. മാ അവർക്കായി കടലാസ് പാവകൾ വെട്ടിക്കൊടുക്കും. മാ നല്ല വെള്ള പേപ്പറിൽ നിന്ന് കടലാസ് പാവകൾ വെട്ടി പിന്നീട് പെൻസിൽ ഉപയോഗിച്ച് അതിന് മുഖങ്ങൾ വരയ്ക്കും. പിന്നീട് നിറമുള്ള കടലാസിൽ നിന്ന് അതിനുള്ള ഉടുപ്പും തൊപ്പിയും റിബണും ലേസും മുറിച്ചു കൊടുക്കും. ഇത് ലോറയ്ക്കും മേരിക്കും കൊടുക്കും. ഇതുപയോഗിച്ച് ലോറയും മേരിയും അവരുടെ പാവകളെ അലങ്കരിക്കും. എങ്കിലും ആ മഞ്ഞുകാലത്തെ ഏറ്റവും നല്ല സമയം രാത്രിയാണ്. പാ ആ മഞ്ഞുള്ള വൈകുന്നേരങ്ങളിൽ കാട്ടിൽ നിന്നും വരുമ്പോൾ പായുടെ മീശയിലും താടിയിലും മഞ്ഞുകണങ്ങൾ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. പാ വരുമ്പോൾ അവരുടെ വീടിൻ്റെ മുൻവശത്തുള്ള മഞ്ഞിൽ അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ നന്നായി പതിഞ്ഞു. വീട്ടിൽ വന്നാലുടൻ പാ തോക്ക് ചുമരിൽ തൂക്കും. രോമം കൊണ്ടുണ്ടാക്കിയ തൊപ്പിയും കോട്ടും വലിച്ചെറിയും. എവിടെ എൻ്റെ ലിറ്റിൽ ഹാഫ് പൈൻറ്റ്? അത് ലോറയായിരുന്നു. അവൾ വളരെ ചെറുതായിരുന്നു. അച്ഛനെ കാണുമ്പോൾ ലോറയും മേരിയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. പിന്നീട് പാ ഫയർപ്ലേസിൽ തീ കായാനിരിക്കുമ്പോൾ അവരും കൂടെ പോയിരിക്കും. പിന്നീട് പാ വീണ്ടും കോട്ടും തൊപ്പിയും ധരിച്ച് ബാക്കി ജോലികൾക്ക് പോകും. ചിലപ്പോഴൊക്കെ പാ വയ്ക്കുന്ന മൃഗക്കെണികളൊക്കെ ശൂന്യമായതിനാൽ പാ തൻ്റെ മൃഗക്കെണികളുമായി പതിവിലും നേരത്തെ വീട്ടിലെത്തും. അപ്പോൾ ലോറയുടെയും മേരിയുടെയും കൂടെ കളിക്കാൻ സമയം കിട്ടും. ലോറയും മേരിയും അവരുടെ പായും മാഡ് ഡോഗ് എന്ന് വിളിപ്പേരുള്ള ഒരു കളി കളിക്കുമായിരുന്നു. അവരുടെ പാ മുടിയൊക്കെ മുന്നിലേക്കിട്ട് കൈകുത്തി നിന്ന് ഒരു ഡോഗിനെ പോലെ അവരുടെ പിന്നാലെ പായും. പിന്നീട് അവരെ വളച്ചിട്ട് പിടിക്കും. പാ അടുത്തെത്തുമ്പോൾ ലോറ പേടിച്ച് നിലവിളിച്ചു. പിന്നീട് കണ്ണു തുറന്നു നോക്കുമ്പോൾ തിളങ്ങുന്ന നീല കണ്ണുകളുമായി പാ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ലോറയോട് പാ പറയും, നീയൊരു ഫ്രഞ്ച് കുതിരയെ പോലെ ശക്തയാണ്. നിങ്ങൾ കുട്ടികളെ ഭയപ്പെടുത്തരുത് ചാൾസ്, മാ പറഞ്ഞു. നോക്കൂ, അവരുടെ കണ്ണുകൾ എത്ര വലുതായി. പിന്നീട് ലോറയുടെ അച്ഛൻ ഫിഡിൽ വായിച്ചു. പാ ഫിഡിൽ വായിക്കുമ്പോൾ ലോറ ആ പാട്ടിനൊത്ത് കൈകൊട്ടി. ലോറയും മേരിയും പായും മായും പിന്നെ ബേബി കേരിയും ആ വീട്ടിൽ സുഖമായിട്ടിരുന്നു. രാത്രിയിൽ അവരുടെ മേശപ്പുറത്തെ മണ്ണെണ്ണ വിളക്കിൽ നിന്നുള്ള പ്രകാശത്തിൽ അവരുടെ മാ ആടുന്ന ചാരുകസേരയിലിരുന്ന് തുണികളൊക്കെ തുന്നും. മണ്ണെണ്ണ വിളക്കിൻ്റെ അടിയിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു. അത് മണ്ണെണ്ണ വിളക്ക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അടുപ്പിലെ തീയും മണ്ണെണ്ണ വിളക്കിലെ മഞ്ഞജ്വാലയും അവൾക്ക് നോക്കിയിരിക്കാൻ തോന്നി. അവൾ തീജ്വാലയെ സൂക്ഷിച്ചു നോക്കി. എത്രയെത്ര നിറങ്ങളാണ് മിന്നിമറയുന്നത്! നീല, പച്ച, മഞ്ഞ, സ്വർണ്ണ നിറങ്ങൾ. എത്ര സുന്ദരമാണ് ഈ രാത്രി!